ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ദുബായ് ഇമ്പോർട്ടഡ് പ്രീമിയം ഷോളാണ്. നല്ലൊരു ഹെവി ക്വാളിറ്റി ഉള്ള പ്രീമിയം ബ്രാൻഡാണ്. ഒരു ലൈറ്റായിട്ടൊരു ഷിമ്മർ ടൈപ്പിലുള്ള ബോക്സ് ടൈപ്പ്, ഒരു കോട്ടൺ മിക്സ്ഡ് ആണ്. പ്യുവർ കോട്ടൺ അല്ല, എന്നാലും നന്നായിട്ട് തലയിൽ നിൽക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല വലിപ്പവും നീളവും ഒക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ റേറ്റ് വരുന്നത് 499 രൂപയാണ്. Free delivery all India. Heavy quality മെറ്റീരിയലാണ്. 499 ആണ് rate. Free delivery all India. പിന്നെ കളറ് ബ്ലാക്ക് ഉണ്ട്, ഒരു ഒലീവ് ഗ്രീൻ, ഒരു സിൽവർ ഷെയ്ഡ്, ഒരു ഡാർക്ക് സിൽവർ ആണേ. ഓർഡർ തരാനായിട്ടുള്ള വാട്സാപ്പ് നമ്പർ 9895684683. ഒരു ഓണിയൻ കളർ, നല്ല വലിപ്പവും നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനൊരു പേൾ കൊടുത്തിട്ടുണ്ട് രണ്ട് നാല് വശത്തും. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിലുള്ളത്. വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. നിങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പർ 9895684683, ഈ നമ്പറിലേക്ക് വിളിക്കാം. നിങ്ങൾക്ക് വിളിച്ചിട്ട് വഴി അറിയില്ലെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ ഈ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.